പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിയെ എന്തൊക്കെ സംഭവിച്ചാലും തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് മുത്ത്. മാത്രവുമല്ല, മണിക്കുട്ടിയോട് ഇനിയും തന്റെ മുന്നിൽ വന്നു പോകരുത് എന്നും വീട്ടിലെ ജോലി മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് അധികാരം കാണിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതോടെ ഞെട്ടിപ്പോകുന്ന കൃഷ്ണ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് മണിക്കുട്ടിയോട് പഠിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിനു പറ്റിയ സാഹചര്യം ഒരുക്കി കൊടുക്കാൻ കൃഷ്ണയ്ക്ക് സാധിക്കുന്നുമില്ല. എന്നാൽ അച്ഛന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ട് കൃഷ്ണയുടെ കൂടെ തന്നെ നിൽക്കുന്ന മണിക്കുട്ടി അച്ഛൻ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ കമ്പനിയുടെ അവകാശങ്ങൾ കൈപ്പിടിയിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഭരത്. ഇതിന്റെ ഭാഗമായി കമ്പനിയിലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഭരത്തിനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ കൃഷ്ണ ഈ കാര്യം കാവ്യയോട് പറയുന്നുവെങ്കിലും കൃഷ്ണ ഇനി ഈ കാര്യങ്ങളിൽ ഇടപെടേണ്ട എന്നുള്ള മറുപടിയാണ് കാവ്യ നൽകുന്നത്. ഇത് കൃഷ്ണയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.